അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു നിസ്കാരത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമ്മൾ റബ്ബിനോട് ചില കാര്യങ്ങൾ എത്ര ചോദിച്ചാലും തരില്ല അല്ലേ? നമുക്ക് തോന്നിയിട്ടുണ്ടാവും, എന്റെ ദുആക്ക് എന്താ ഉത്തരം കിട്ടാത്തത്, ഞാൻ ഒരുപാട് നിസ്കരിച്ചു, ഒരുപാട് ദുആ ചെയ്തു, അതിനൊന്നും ഒരു ഉത്തരമില്ല എന്ന് കരുതുന്ന ചില കാര്യങ്ങളുണ്ടാവും. അതിനെല്ലാം ഒരു എളുപ്പവഴിയാണ് ഈ നിസ്കാരം. അതുപോലെ തന്നെ ഒരുപാട് നാളായിട്ടുള്ള നമ്മളെ പല ആഗ്രഹങ്ങളുണ്ടാവും, നിറവേറാതെ കിടക്കുന്ന, നമ്മളെ മനസ്സിലെന്നും ഉണ്ടാവും ആ ആഗ്രഹങ്ങൾ. അതിനെല്ലാം ഒരു എളുപ്പവഴിയാണ് ഈ നിസ്കാരം. ഹാജത്ത് നിസ്കാരം എന്നാണ് ഇതിന്റെ പേര്. ഈ നിസ്കാരത്തിന്റെ രൂപം ഇശ നിസ്കരിച്ച ശേഷം കിടന്നുറങ്ങി ഒരുറക്ക് കഴിഞ്ഞ് എഴുന്നേറ്റ് സുബഹിന്റെ മുമ്പായിട്ട് നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. എല്ലാ റക്അത്തിലും ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞതിന് ശേഷം എല്ലാ റക്അത്തിലും പത്ത് തവണ ആയത്തുൽ കുർസി ഓതുക. ഈ രീതിയിൽ നിസ്കരിച്ച ശേഷം നമുക്ക് എന്താഗ്രഹമാണോ ഉള്ളത് അത് അള്ളാഹുവിനോട് ചോദിക്കുക. ആത്മാർത്ഥമായി ചോദിച്ചാൽ ഫലം ഉറപ്പാണ്. ആഗ്രഹങ്ങൾ നിറവേറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നിസ്കാരമാണിത്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഉറപ്പായും നിങ്ങൾ ഹലാലായ എന്താഗ്രഹമാണോ ഈ നിസ്കാരം കൊണ്ട് ഉദ്ദേശിച്ചത് അത് അള്ളാഹു നിങ്ങളിലേക്ക് എത്തിച്ചു തരിക തന്നെ ചെയ്യും. ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഉപകരിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.